ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷവും കർഷകരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കാളികാവിൽ കുഞ്ഞിപ്പ സ്മാരക ഹാളിൽ നടത്തിയ പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിൽ ഇന്ന് നിലനിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസകരമായ ഒന്നാണ്. ഒരുപാട് പ്രതിസന്ധികളുള്ള മേഖലയാണ് ഇന്ന് കാർഷിക മേഖല. കേരളം കാർഷിക സംസ്ഥാനമാണ് എന്നൊക്കെ നമ്മൾ മുമ്പ് അവകാശപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കത് അവകാശപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം നമ്മുടെ ഉൽപാദനം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരുപാട് പ്രതീക്ഷയും നമ്മുടെ കാർഷിക മേഖലയിലുണ്ട്. നെല്ലുൽപാദനം നമുക്ക് കുറവാണെങ്കിലും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ന് കൂടി വരുന്നുണ്ട്. ഞാൻ വണ്ടൂരിൽ പങ്കെടുത്താണ് ഇങ്ങോട്ട് വരുന്നത്. വണ്ടൂരിൽ അവിടെ ഒരു കർഷകൻ ഡ്രാഗൺ ഫ്രൂട്ട് ഏതാണ്ട് 2.5 ഏക്കറിലോളം കൃഷി ചെയ്ത് ഏറ്റവും നന്നായി പുറത്തുനിന്ന് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടിനേക്കാൾ മധുരവും ടേസ്റ്റുമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്ത് കരുവാരക്കുണ്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൃഷി എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ ഫോറിൻ വിദേശ മുമ്പ് ഇറക്കുമതി ചെയ്തിരുന്ന പഴവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് കൃഷി ചെയ്യുന്ന സാഹചര്യമുണ്ട്. പച്ചക്കറികളുടെ കാര്യത്തിലായാലും കുറെ വൈവിധ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ പരീക്ഷണങ്ങളും ഇപ്പോൾ കാർഷിക മേഖലയിൽ നമ്മൾ നടക്കുന്നുണ്ട്. അപ്പോൾ നെല്ലുൽപാദനത്തിന്റെ കാര്യത്തിൽ നമുക്ക് പുറകോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളിലൊക്കെ ഒരു നേരിയ വളർച്ച ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ചെറുപ്പക്കാരൻ ഇന്ന് കാർഷിക മേഖലയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഇങ്ങനെ കാണുന്നുണ്ട്. അതൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. എന്തൊക്കെയായാലും നമുക്കറിയാം, പഴയ കാലത്തെ പോലെയല്ല കൃഷി ഇറക്കുക എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പാണ്, പ്രയാസമാണ്. പക്ഷെ ആ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ചാണ് ഇന്ന് കർഷകര് വിത്തിറക്കുന്നതും വിളവെടുക്കുന്നതും ഒക്കെ. പഴയകാലത്ത് നമുക്ക് നമ്മുടെ കാലാവസ്ഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തൊരിടത്തും ഇല്ലാത്ത രീതിയിൽ 6 മാസം മഴയും 6 മാസം വെയിലും. മഴയും വെയിലും പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ നമ്മുടെ മഴയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു അതിതീവ്ര മഴ ഒരിക്കലും കേരളത്തിൽ ഉണ്ടാവാറുണ്ടായിരുന്നില്ല.
ചടങ്ങിൽ തിരഞ്ഞെടുത്ത ഏഴു കർഷകരെ പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകി ആദരിച്ചു.
സി കർഷകൻ ശ്രീ അടുത്തത് ജൈവ
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈദ കെ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൂസ നീലേങ്ങാടൻ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വി പി എ നാസർ, കവിത സാജു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദരലി, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഫൈസൽ കൊല്ലാരൻ, അപ്പച്ചൻ തേക്കും തോട്ടത്തിൽ, കെ ഫൈസൽ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് CDS chairperson Seethalakshmi, Kalikavu കൃഷി ഓഫീസർ സമീർ വി എം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu. Rasabuddin.